Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചു കേട്ടോ. കുറച്ചധികം തേങ്ങ വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇതിനു വേണ്ടി തേങ്ങയും അതുപോലെ തന്നെ ഇഞ്ചി, കുറച്ചധികം കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഫ്രൈ ചെയ്തിട്ട് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ പുളിയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് വെച്ചത്. എന്നിട്ട് ഞാൻ മിക്സിയിൽ പൊടിച്ചിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് രാത്രിയിൽ ചെയ്തതാണ്. കാരണം നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഒന്ന് തൊട്ട് കൂട്ടാനായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാട്ടോ. അപ്പോൾ രാവിലെ ടിഫിൻ കൊണ്ടുപോകണം മോന്, പിന്നെ നമുക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് അധികം ചെറിയ കുട്ടി കുട്ടി കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ പുഴുങ്ങി വെച്ചിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് വെച്ചിട്ട് നല്ല കിട്ടിലനൊരു ആലു ദമ്മിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതേ ഇത് നല്ല പണിയാണ്. അപ്പോൾ നമുക്ക് ഒരാൾ തന്നെ രാവിലെ തിരക്കിട്ട് ഇതിങ്ങനെ പൊളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊളിച്ച് തീരത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചാന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു റെഡിയാകുന്നതിന് മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് പൊളിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ ഇച്ചാനെ കൊണ്ടും ബാക്കിയുള്ള ഞാൻ പൊളിപ്പിച്ചിട്ടോ. കാരണം തീരെ ചെറിയ കിഴങ്ങായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടെ രാവിലെ അതിരുന്ന് എല്ലാം പൊളിച്ച് റെഡിയാക്കിയെടുത്തു. കുറച്ചധികം പാടുപെട്ടു കേട്ടോ. ദേ ഇപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ടുള്ളത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്ത് ഇതങ്ങ് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാതെ നമ്മൾ കുറച്ച് ഹാർഡായുള്ള രീതിയിൽ പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇവിടെ എന്താ പറയണേ കടുകെണ്ണയാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം കറി ഉണ്ടാക്കുന്നത് നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണല്ലോ. ഇനി നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ ഇല്ല എങ്കിൽ നമുക്ക് സാധാരണ റിഫൈൻഡിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് ഇനിയിപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കിഴങ്ങിന് നല്ലൊരു കളറും കിട്ടും. കാരണം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പുഴുങ്ങി കളയാതെ നമ്മളിത് കുറച്ച് ഹാർഡായിട്ട് തന്നെ നമുക്കിത് പുഴുങ്ങിയെടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പറ്റത്തില്ല. നമുക്കിതിങ്ങനെ കിഴങ്ങ് ഇങ്ങനെ തന്നെ ഒരു മുട്ടയൊക്കെ കറി വെക്കുമ്പോൾ കിടക്കുന്നില്ല, അപ്പോൾ അതേ രീതിയിൽ കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഹാഫായിട്ട് ബോയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു മുരുമുരാന്ന് പുറമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള ഇതിൻ്റെ തയ്യാറുകൾ ചെയ്യാനായിട്ട്.
കിഴങ്ങെല്ലാം കോരിയെടുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ജീരകമാണ്, ചെറിയ ജീരകമാണ് ഇട്ട് പൊട്ടിച്ചെടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സവോള, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ രണ്ട് നല്ല പഴുത്ത തക്കാളി. അപ്പോൾ ഇതെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിയുമ്പം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്തെടുക്കണം. അപ്പോൾ സവോള ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ഇതിന് നല്ല രീതിയിൽ തന്നെ ഗ്രേവി വേണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ സവോളയെല്ലാം വഴന്ന് പിന്നെ നമ്മളിതിൻ്റെ മസാലയൊക്കെ ചെയ്തെടുക്കുമ്പം അത് ഇത്രയും ക്വാണ്ടിറ്റിയിൽ സവോള ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കറിയിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇനി ഈ സവോള നമുക്ക് നല്ല സോഫ്റ്റ് ആകുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് വഴന്ന് ഇത് ഫ്രൈ ആയി വരണം. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് ബാക്കിയുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് ആലു ദം മസാല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെറിയ കിഴങ്ങ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കൂട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കാശ്മീരി ചില്ലി പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല നമ്മുടെ കണക്കനുസരിച്ച് വളരെ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഏകദേശം ഒരു ചെറിയ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഗ്രേവിയൊക്കെ ചേർത്ത് ലാസ്റ്റ് നമുക്കൊന്നുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകാനായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ തന്നെ നമുക്കിത് സോഫ്റ്റായി വരണം. അപ്പോൾ ഇത് മസാലയൊക്കെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഓൾറെഡി സവോള നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയതാണ്. ഇനിയിപ്പോൾ തക്കാളിയും കൂടെ കൂടി വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ ആ വെന്തുടയാനായിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനിയിപ്പോൾ നന്നായിട്ടിത് വെന്ത് റെഡിയായി വരുമ്പം നമുക്ക് ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ടാട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ സവോളയും എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ബാക്കിയുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം മസാല നമ്മൾ അത്യാവശ്യത്തിന് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്രേവി, ഇത് ഒരു തിക്ക് ഗ്രേവി ആട്ടോ വേണ്ട, ഒരുപാട് ചാറ് നീട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഒരു തിള വരണം. ആ ഒരു സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഏകദേശം ഈ ഒരു അളവിലാണ് വെള്ളം ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. കാരണം നമ്മൾ സവോള വഴരുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ദേ ഇതേപോലെ തിള വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കിഴങ്ങിട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഗ്രേവിയുടെ അളവ് എന്തോരം ഉണ്ടെന്ന്. ഒരുപാട് ഓവറാകേണ്ട ആവശ്യമില്ല. ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തിക്കായിട്ട് കിട്ടാനായിട്ട് നമ്മൾ കുറച്ചധികം സവോള ഈ ഒരു കറിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദേ ഇപ്പോൾ കണ്ടോ, ഏകദേശം നന്നായിട്ട് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. തിക്ക് ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് തിളച്ച് വരണം. നല്ല വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ട് തിള വന്നു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് നമ്മുടെ മലായി, അതായത് പാൽപ്പാടയുണ്ടല്ലോ, നമ്മൾ ഫ്രഷായിട്ട് എടുത്ത് വെക്കുന്ന ഫ്രഷ് ക്രീം, നമ്മുടെ വീട്ടിൽ തന്നെ പാലിൽ നിന്ന് എടുത്ത് വെക്കുന്ന ആ ഒരു ഫ്രഷ് ക്രീമാണ് ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തോരം ചേർക്കുന്നു അത്രയും നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ കറിക്ക് നല്ലൊരു റിച്ച്നെസ് നൽകുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മൾ ഫ്രഷായിട്ടുള്ള ഈ ഒരു ക്രീം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ക്രീം നല്ല തിള വന്നതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് തിളയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ദേ ഇപ്പം തന്നെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയാട്ടോ ഇന്നിപ്പോൾ ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.